നമസ്കാരം. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ വിശേഷങ്ങളെല്ലാം എല്ലാവരും അറിയാറുണ്ട്. വ്ളോഗിലൂടെയായി അമ്മയും മക്കളും സജീവമാണ്. കുടുംബസമേതമായും അല്ലാതെയുമൊക്കെയായി ഇവരെല്ലാം വീഡിയോകളുമായി എത്തുന്നുണ്ട്. കരിയറിൽ ശ്രദ്ധിക്കപ്പെടാൻ കഴിഞ്ഞ നടനല്ല krishnakumar. അഹാനയ്ക്കും സിനിമാ രംഗത്ത് ശോഭിക്കാനായില്ല. എന്നാൽ സോഷ്യൽ മീഡിയ ഇവരുടെ ജീവിതം മാറ്റിമറിച്ചു. അഹാനയാണ് യൂട്യൂബ് ചാനൽ താരകുടുംബത്തിൽ ആദ്യം തുടങ്ങുന്നത്. പിന്നാലെ സഹോദരിമാരും മാതാപിതാക്കളും എത്തി. ഇന്ന് ഇവരെല്ലാം ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബേഴ്സാണ്. അഹാനയും സഹോദരി ഇഷാനി കൃഷ്ണയും നായികയായി തുടക്കം കുറിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ആശകൾ ആയിരം ആണ് ഇഷാനി നായികയായെത്തുന്ന ആദ്യ സിനിമ. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ അഹാന കൃഷ്ണയ്ക്കുള്ള ജനപ്രീതി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നൊരു മുൻനിര സിനിമ താരത്തിനുള്ളതിനേക്കാൾ ആരാധകർ അഹാനയ്ക്കുണ്ട്. നടിയായി ശ്രദ്ധിക്കപ്പെടാനായില്ലെങ്കിലും ഇൻഫ്ലുവൻസറായി അഹാന കേരളത്തിൽ തരംഗം സൃഷ്ടിച്ചു. അഹാനയുടെയും കുടുംബത്തിന്റെയും ജീവിതം മാറ്റിമറിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. മുപ്പതാം പിറന്നാൾ ദിനത്തിൽ അഹാന സ്വയം സമ്മാനിച്ച സമ്മാനം തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ വില വരുന്ന B M W X five car ആയിരുന്നു. കെ കെ ഫാമിലിയിൽ ഒരു ആഘോഷവും കുറഞ്ഞു പോകാറില്ല. അത്തരത്തിൽ തന്നെയാണ് ഇപ്പോൾ അഹാനയുടെ പിറന്നാളും ആഘോഷിച്ചിരിക്കുന്നത്. കുടുംബത്തിൽ ഓരോരുത്തരുടെയും ബർത്ത്ഡേയും ആഘോഷമാക്കാറുണ്ട്. ആഘോഷിക്കാൻ കിട്ടുന്ന ഒരവസരങ്ങളും പാഴാക്കാറില്ല. ഇത്തവണ ഏറ്റവും ഇളയ മകൾ ഹൻസികയുടെയും ഏറ്റവും മൂത്ത മകൾ അഹാനയുടെയും പിറന്നാളിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഹൻസിക ഇരുപതുകളിലേക്ക് കടക്കുകയും അഹാന ഇരുപതുകളിൽ നിന്ന് ഇറങ്ങുകയും ചെയ്യുന്ന ആഘോഷം. അഹാനയുടെ മുപ്പതാം പിറന്നാൾ ആഘോഷം സോഷ്യൽ മീഡിയയിലും വലിയ വൈറലായിരുന്നു. കുടുംബത്തിലെ ഓരോരുത്തരും പ്രിയപ്പെട്ടവനും സുഹൃത്തുക്കളും ആരാധകരും ആശംസകളുമായി എത്തി. തന്റെ പിറന്നാളിന് തനിക്ക് സ്വയം ഒരു ബി എം ഡബ്ല്യു കാർ വാങ്ങിക്കൊടുത്താണ് അഹാന ആഘോഷിച്ചത്. സ്വയം സ്നേഹിക്കുന്ന അഹാനയുടെ പ്രവൃത്തി പലർക്കും പ്രചോദനമാവുകയും ചെയ്തു. എന്നാൽ ബി എം ഡബ്ല്യു വാങ്ങിയത് കൊണ്ട് തീരുന്നില്ല. ഏറ്റവും പ്രിയപ്പെട്ടവർക്കൊപ്പം മനോഹരമായ ഒരു ആഘോഷവും നടന്നിരുന്നു. എല്ലാവരും എന്റെ പിറന്നാൾ ദിനം മനോഹരമാക്കിയെന്ന് അഹാന പറയുന്നു. താൻ മുപ്പതാം വയസ്സിലേക്ക് കടന്ന പിറന്നാളിന്റെ ആഘോഷത്തിന്റെ ചിത്രങ്ങൾ അഹാന തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ചു. വൈറ്റ് ആൻഡ് ഗ്രീൻ തീമിലായിരുന്നു ഈ ആഘോഷം. താനും തന്റെ ചെറുക്കനും ചേർന്നാണ് പിറന്നാൾ ആഘോഷത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയതെന്നും അഹാന പറഞ്ഞു. സഹകരിച്ച എല്ലാവർക്കും അഹാന തന്റെ പോസ്റ്റിലൂടെ നന്ദി അറിയിക്കുന്നുണ്ട്. അതേസമയം നിമിഷും നിമിഷിന്റെ കുടുംബവും ഫംഗ്ഷൻ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട വാർത്തകളും ഇപ്പോൾ നിറയുന്നുണ്ട്. താനും തന്റെ ചെറുക്കനുമെന്നാണ് അഹാന വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ വിവാഹത്തെക്കുറിച്ചുള്ള ഒരു സൂചനയാണോ ഇത് നൽകിയിരിക്കുന്നതെന്നാണ് ആരാധകർ കമന്റ് ബോക്സിലൂടെ ചോദിക്കുന്നത്. മാത്രമല്ല, ഇവരുടെ വിവാഹം ഉടൻ ഉണ്ടാകുമെന്ന തരത്തിലുള്ള വാർത്തകളെല്ലാം പുറത്തു വന്നിരുന്നു. ഈ ഒരു പിറന്നാൾ ദിനത്തിൽ അഹാനയ്ക്കൊപ്പം നിമിഷിനെയും നിമിഷിന്റെ കുടുംബത്തെയും ഒരുമിച്ച് കണ്ടതോടുകൂടി ആ കാര്യത്തിൽ ഒരു സൂചന അല്ലെങ്കിൽ ഒരു ഉറപ്പ് ഉണ്ടായിരിക്കുകയാണ്. മാത്രമല്ല, nimishravi മാത്രമല്ല അർജുനും എത്തിയിട്ടുണ്ട്. ഇഷാനിയുടെ സ്വന്തം അർജുൻ. ഇതോടുകൂടി പ്രണയ ഗോസിപ്പുകൾക്ക് ആക്കം കൂട്ടുകയാണ്. എന്തായാലും ചെറുപ്പം മുതൽ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് നിമിഷും അഹാനയും. ഇരുവരും ഒരുമിച്ച് ഷോർട്ട് ഫിലിമുകളും മ്യൂസിക് വീഡിയോകളും ഒക്കെ ചെയ്യാറുണ്ട്. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ഹിറ്റുമാണ്. അങ്ങനെ തുടങ്ങിയ സൗഹൃദം ഇപ്പോഴും തുടരുകയാണ്. അഹാനയുടെ ബാല്യകാല സുഹൃത്താണ് നിമിഷ്. അതിനൊക്കെ പുറമെ പ്രശസ്ത ഛായാഗ്രഹനും കൂടിയാണ് nimishravi. Rorschach, Kurup, king of Kotha തുടങ്ങിയ ഹിറ്റ് സിനിമകളുടെയും ക്യാമറ ചെയ്തതും നിമിഷാണ്. ഹ്രസ്വ ചിത്രങ്ങളും മ്യൂസിക് വീഡിയോകളും ഇരുവരും ചെയ്തിട്ടുണ്ട്. ahanakrishna നായികയായി ലൂക്ക എന്ന ചിത്രത്തിന്റെ ക്യാമറ ചലിപ്പിച്ചതും നിമിഷാണ്. അഹാന നായികയായിട്ടെത്തിയ ലൂക്ക എന്ന സിനിമയുടെ ഛായാഗ്രഹനും നിമിഷായിരുന്നു. രണ്ടാളും റിലേഷൻഷിപ്പിലാണ് എന്ന വാർത്തകൾ വരാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇരുവരും എവിടെയും ഔദ്യോഗികമായി അക്കാര്യം അംഗീകരിച്ചിട്ടില്ല. എങ്കിലും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ബെറ്റർ ഹാഫ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
അടുത്തിടെ നിമിഷിന്റെ ജീവിതത്തിലെയും കരിയറിലെയും ഏറ്റവും വലിയ ഒരു തുടക്കത്തിന് ആശംസ അറിയിച്ച് അഹാന പങ്കുവച്ച പോസ്റ്റും വൈറലായിരുന്നു. വീട്ടിലൊരു കല്യാണം കഴിഞ്ഞു, അടുത്തത് സ്വാഭാവികമായും ഞാനായിരിക്കുമല്ലോ. ഇഷാനി എന്നേക്കാൾ അഞ്ചു വയസ്സ് ഇളയതാണ്. എനിക്ക് കല്യാണമൊന്നും കഴിക്കാൻ താല്പര്യമില്ലെന്ന് അവൾ ഈ അടുത്ത് ഒരു വീഡിയോയിൽ പറയുകയും ചെയ്തു. അടുത്ത അഞ്ചു വർഷത്തേക്കെങ്കിലും ഇഷാനിക്ക് ആ ഒരു ചിന്ത തീരെ വരുമെന്ന് തോന്നുന്നില്ല. സ്വാഭാവികമായും അടുത്ത വിവാഹം എന്റേതായിരിക്കും. ചിലപ്പോൾ ഒന്നര വർഷത്തിനുള്ളിൽ ഉണ്ടാകും. ഇന്ന പ്രായമായി എന്നതുകൊണ്ടല്ല, കല്യാണം കഴിച്ചാലേ ഒരു ബന്ധം പവിത്രമാകൂ എന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ എന്ന് ahanakrishna പറഞ്ഞു. നിമിഷ് രവിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ നിമിഷ് എന്റെ കൂട്ടുകാരനാണെന്ന് അഹാന ചിരിയോടെ മറുപടി നൽകിയിരുന്നു. എന്നാൽ അടുത്തിടെ വെക്കുന്ന പോസ്റ്റുകളും മറ്റും ഇരുവരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ആഴം കൂട്ടുകയാണ്. അതേസമയം സഹോദരിമാരായ അഹാന കൃഷ്ണയും ദിയ കൃഷ്ണയും തമ്മിൽ പിണക്കമാണോ എന്ന് ഒരു കാലത്ത് ആരാധകരുടെ വലിയ സംശയമായിരുന്നു. അന്ന് വ്ളോഗുകളിലൊന്നും ഇവർ തമ്മിൽ വലിയ അടുപ്പം കണ്ടിരുന്നില്ല. ഈ അടുത്ത കാലത്താണ് കുറച്ചെങ്കിലും ഇവർ ഇവരെ ഒരുമിച്ച് കാണാനായത്. ദിയ അമ്മയായപ്പോൾ എല്ലാ പരിചരണവും നൽകി അഹാന ഒപ്പം നിന്നു. ദിയയുടെ കുഞ്ഞിനോട് അഹാനയ്ക്ക് വലിയ വാത്സല്യമുണ്ട്. താനും അഹാനയും തമ്മിലുണ്ടാകാറുള്ള വഴക്കിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ഈ ഒരു ഫംഗ്ഷനിൽ വെച്ച് Diya Krishna ഇപ്പോൾ. വീട്ടിൽ അമ്മയുമായി ഏറ്റവും കൂടുതൽ അടിയുണ്ടാക്കിയിട്ടുള്ളത് ഞാനാണ്. ഇപ്പോഴും അടിയുണ്ടാക്കുന്നതും ഞാൻ തന്നെയാണ്. എന്തോ വല്ലാത്ത ബോണ്ടിംഗ് ഉണ്ട്. ജനിച്ചു വീണപ്പോൾ തന്നെ കുട കൊണ്ട് തലയ്ക്ക് അടിച്ചത് കൊണ്ടായിരിക്കും അമ്മു എന്നെയാണ് അടിച്ചത്. എനിക്ക് തോന്നുന്നു അമ്മുവിന് അറ്റൻഷൻ പെട്ടെന്ന് കിട്ടാതായതിന്റെ വിഷമമാണെന്ന് തോന്നുന്നു. കാരണം വീട്ടിലെ സ്റ്റാർ ആയിരുന്നു. എന്റെ വീട് അപ്പുവിന്റെയും എന്ന സിനിമയിലേതുപോലെ ആ സിനിമയിൽ മരുന്നടിച്ചു, ഇവിടെ കുട കൊണ്ട് അടിച്ചു. പക്ഷെ അമ്മുവിനെ ജുവനൽ ഹോമിൽ കൊണ്ടുപോയില്ലെന്നും diyakrishna ചിരിയോടെ പറഞ്ഞു. അഹാനയ്ക്കുള്ള ഗുണങ്ങളെക്കുറിച്ചും ദിയ diyakrishna സംസാരിച്ചു. അമ്മുവിന് ലീഡർഷിപ്പ് ക്വാളിറ്റി നല്ലതുപോലെയുണ്ട്. ഫാമിലിയായി ട്രിപ്പ് പോകുമ്പോൾ നമ്മളായിരുന്നെങ്കിൽ തേഞ്ഞേനെ എന്ന് ഞാനും ഇഷാനിയും തമ്മിൽ പറയും. അമ്മു എങ്ങനെ ഡീൽ ചെയ്തു എന്ന് ഞങ്ങൾ ആലോചിക്കും. പല സ്ഥലത്തും പല ഭാഷയിൽ അമ്മു സംസാരിക്കും. ഞങ്ങളാണെങ്കിൽ ഫാമിലി തിരിച്ചു വരില്ല, ലണ്ടനിൽ തന്നെ നിൽക്കും. നമ്മുടെ കുടുംബത്തിൽ അമ്മുവിന് മാത്രമേ അത് പറ്റൂ. അമ്മുവും അമ്മയും ഏത് സ്ഥലത്ത് പോയാലും എത്ര മണിക്ക് എണീറ്റാലും ആ സ്ഥലം മുഴുവനും നടന്ന് തീർത്തിട്ടേ തിരിച്ചു വീട്ടിൽ വരൂ. എനിക്കും അച്ഛനും ഒട്ടും ആ ക്വാളിറ്റി ഇല്ല. ചോറും കറിയും കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞ് അവിടെ എവിടെയെങ്കിലും ഇരിക്കും. അഡാപ്റ്റ് ചെയ്യുന്ന ആളാണ് അമ്മു. അമ്മു എന്നേക്കാൾ മൂത്തയാളായതിനാൽ ഓമിയുടെ അടുത്ത് കുറെ കൂടി കെയർ അമ്മുവിനുണ്ടെന്നും diyakrishna പറഞ്ഞു. ഞങ്ങൾ വീട്ടിൽ ഇത്രയും സംസാരിക്കാറില്ല. ഞങ്ങൾ തന്നെ കുടയെടുത്ത് അടിക്കും, തെറി വിളിക്കും, എന്നിട്ട് മാറിയിരിക്കും. എന്തെങ്കിലും കോമഡി പറയാനുള്ളപ്പോൾ മാത്രം പറയും. അപ്പോഴാണ് ഞങ്ങൾ ആകെ സംസാരിക്കുന്നതെന്നും diyakrishna പറഞ്ഞു. അഹാനയുടെ മുപ്പതാം പിറന്നാൾ ദിന ആഘോഷത്തിൽ സംസാരിക്കുകയായിരുന്നു ദിയ. അതേസമയം സിനിമയിൽ നിന്നും അഹാനയുണ്ടാക്കിയ പണം കൊണ്ടല്ല അഹാനയുടെ ഇന്നത്തെ ഈ ലക്ഷറി ജീവിതം നയിക്കുന്നത്. അഹാനയുടെ അക്ഷയപാത്രമാണ് സോഷ്യൽ മീഡിയ. കഴിഞ്ഞ ദിവസമാണ് അഹാന ഇൻസ്റ്റാഗ്രാമിൽ തന്റെ എക്സ്ക്ലൂസീവ് പോസ്റ്റുകൾക്കായി സബ്സ്ക്രിപ്ഷൻ തുടങ്ങിയത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഒരു മാസം സബ്സ്ക്രൈബേഴ്സ് നൽകേണ്ടത്. ഇതുവരെ നൂറ്റി മുപ്പത്തിനാല് സബ്സ്ക്രൈബേഴ്സിന് ലഭിച്ചു. സോഷ്യൽ മീഡിയയിൽ പലർക്കും ഇത് അത്ഭുതമായി. അഹാനയ്ക്ക് ഇനി എക്സ്ക്ലൂസീവായി എന്താണ് ആരാധകർക്ക് മുമ്പിൽ എത്തിക്കാനുള്ളതെന്നായിരുന്നു പലരുടെയും ചോദ്യം. വീട്ടിലെ റംബൂട്ടാൻ മുതൽ ഇങ്ങോട്ട് ചെറുതും വലുതുമായ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അഹാനയ്ക്ക് കണ്ടന്റ് ആയിരുന്നു. മാത്രവുമല്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രം നൽകിയ അഹാന അഹാനയിൽ നിന്ന് എന്താണ് സബ്സ്ക്രൈബേഴ്സ് കാണാൻ ആഗ്രഹിക്കുന്നതെന്ന ചോദ്യവുമുണ്ട്. എന്തായാലും അഹാന വ്യക്തമായ പ്ലാനിങ്ങോടെയാണ് സബ്സ്ക്രിപ്ഷൻ അഹാന തുടങ്ങിയതെന്നാണ് മറ്റൊരു വാദം. അഹാനയുടെ വിവാഹം വൈകാതെ ഉണ്ടാകുമെന്ന അഭ്യൂഹം കുറെ നാളുകളായിട്ടുണ്ട്. വിവാഹത്തിന്റെ ഫോട്ടോകളും മറ്റും എക്സ്ക്ലൂസീവായി കണ്ടന്റായി സബ്സ്ക്രൈബേഴ്സിന് മുൻപിൽ എത്തിക്കാനായിരിക്കും അഹാനയുടെ പ്ലാൻ എന്നാണ് മറ്റൊരു വാദം. അങ്ങനെയാണെങ്കിൽ സാധാരണക്കാരായ ആരാധകർക്ക് അഹാനയുടെ ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങൾ കാണാനാകില്ലേ എന്ന ചോദ്യവുമുണ്ട്. പൊതുവെ തന്റെ വളരെ സ്വകാര്യമായ കാര്യങ്ങൾ അഹാന പങ്കുവയ്ക്കാറില്ല. സിനിമാറ്റോഗ്രാഫർ നിമിഷ് രവിയുമായി അഹാന പ്രണയത്തിലാണെന്ന് ഏറെ നാളായി ഗോസിപ്പുകളുണ്ട്. ഇതേക്കുറിച്ച് ഇതുവരെയും അഹാന തുറന്ന് സംസാരിച്ചിട്ടില്ല. ഒരുപക്ഷെ വിവാഹത്തിന്റെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾ സബ്സ്ക്രൈബേഴ്സിന് മാത്രമായിരിക്കും ലഭിക്കുക. എന്നാൽ തന്നെ ഈ നിലയിലെത്തിച്ച ആരാധകരെ അഹാന മാറ്റി നിർത്താനിടയില്ല. ആരാധകർക്ക് തന്നോടുള്ള സ്നേഹത്തെക്കുറിച്ച് അഹാന എപ്പോഴും സംസാരിക്കാറുണ്ട്. അഹാനയുടെ സഹോദരി ദിയ കൃഷ്ണയും വിവാഹ സോഷ്യൽ മീഡിയ ഏറെ ശ്രദ്ധ നേടിയതാണ്. അഹാനയുടെ മുപ്പതാം പിറന്നാൾ ദിനത്തിൽ നിരവധി പേരാണ് അഹാനയ്ക്ക് ആശംസകൾ അറിയിച്ചത്. അഹാനയുടെ വീട്ടുകാരും ഹൃദ്യമായ പിറന്നാൾ ആശംസകൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരുന്നു. ഇരുപതുകൾ അവസാനിച്ചതിന്റെ വിഷമം അഹാനയ്ക്കുണ്ട്. ഈ വിഷമം മാറ്റാൻ ബി എം ഡബ്ല്യുവിന്റെ എക്സ് ഫൈവ് കാർ അഹാന പിറന്നാളിന് സ്വയം സമ്മാനിച്ചത്. തൊണ്ണൂറ്റി നാല് ലക്ഷമാണ് ഈ കാറിന്റെ വില. ഇത്രയും വിലപിടിപ്പുള്ള കാർ വാങ്ങാനുള്ള സാമ്പത്തിക ശേഷി അഹാനയ്ക്ക് ഉണ്ടോ എന്നാണ് സോഷ്യൽ മീഡിയയിലെ ചോദ്യം. സിനിമാ നടിയാണെങ്കിലും വിരലെണ്ണാവുന്ന സിനിമകളിലെ അഹാന ഇതുവരെ അഭിനയിച്ചിട്ടുള്ളൂ. ഈ സിനിമകളൊന്നും വലിയ ഹിറ്റുമല്ല. സോഷ്യൽ മീഡിയയാണ് അഹാനയുടെ പ്രധാന വരുമാന സ്രോതസ്. ഇൻഫ്ലുവൻസറായ അഹാന നിരവധി പ്രൊഡക്റ്റുകളുടെ പരസ്യം ചെയ്യുന്നുണ്ട്. ഇന്ന് സഹോദരിമാർക്കും അമ്മയ്ക്കുമൊപ്പം ഒരു ബിസിനസ് സംരംഭവുമുണ്ട് അഹാനയ്ക്ക്.